പിന്നെ വയറുവേദനയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഈ മീറ്റിങ്ങിൽ കൂടെ ഒരു ചന്ദ്രേച്ചിയുണ്ട്. അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് ഞാൻ ഓറെ വിളിച്ച് പറഞ്ഞു, ഒന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, എനിക്ക് ഹോസ്പിറ്റലിലും കാണിക്കാൻ കഴിയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഓറ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഇത് വയറിളക്കം നിന്നു, പിന്നെ വയറുവേദന ആ സമയം തന്നെ മാറി. ഇപ്പം പൂർണ്ണ സൗഖ്യമായി.
ഓ നന്ദി യേശുവേ. ഇന്ന് ആ വയറുവേദനയും സിസ്റ്റർക്കുണ്ടായ വോമിറ്റിംഗ് ടെൻഡൻസിയും കർത്താവ് പിടിച്ചു കെട്ടി കൃപ ആ പിടിച്ചു കെട്ടി കൃപയ്ക്ക് നന്ദി.
ഒരുപാട് പിന്നെ പത്ത് പതിനഞ്ച് പ്രാവശ്യം ഉണ്ടായിരുന്നു.
പൂർണ്ണ സൗഖ്യത്തിന് നന്ദി. യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. അടുത്തയാള് സാക്ഷ്യമുള്ളത്.
Praise the Lord.
ആ
Praise the Lord.
ആ.
ബ്രദറെ, ഞാൻ ഇന്നലെ അസ്ഥിരോഗ അസ്ഥി കാല് വേദനയൊക്കെ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ.
ഉം.
അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. നവംബർ മാസത്തിൽ ജനിച്ച ഞാനും നവംബർ എട്ടിനാണ്. ആ, എനിക്ക് ഭയങ്കര അതിവേദനയായിരുന്നു. കാലൊക്കെ ഇരുന്നിട്ട് എഴുന്നേക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴും ഞാനത് പ്രാർത്ഥിച്ചു. എനിക്ക് പൂർണ്ണ സൗഖ്യം. ഇരുന്നിട്ട് എഴുന്നേക്കപ്പം പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. ആമേൻ.
ഓ സിസ്റ്റർ, എത്ര നാളായിട്ട് സിസ്റ്റർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന?
ദൈവം ഇപ്പൊ ഒരു ആ, ആറു മാസത്തോളമായി ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കാ- മുട്ടുവേദനകളായിരുന്നു. ഇരുന്നിട്ട് എഴുന്നേക്കാൻ, നിലത്തൊക്കെ ഇരുന്നിട്ടേ എനിക്ക് പ്രാർത്ഥിക്കുമ്പോ എനിക്ക് താഴെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഇഷ്ടം.
ഉം.
അപ്പൊ ഈ താഴെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോ ഇങ്ങനെ അതിവേദനയായിരുന്നു. പക്ഷെ ദൈവം എനിക്ക് വിടുതല തന്നു.
ഓ എന്റെ യേശു, ഇത് അത്ഭുത പ്രവൃത്തിയാണ്. സഹോദരി പറഞ്ഞ പോലെ ആറ് മാസമായിട്ട് മ- ഭയങ്കര വേദന, ഇരുന്നിട്ട് എണീക്കാൻ ഭയങ്കര വേദനയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് യേശു തൊട്ടു. ഇപ്പൊ സിസ്റ്ററെ ചാടി ഇട്ടിട്ട് വേദനയില്ല അവിടെ അല്ലേ?
ഇല്ല ഇല്ല ഒരു ചെ- ഒരു സ് ഇന്ന് ഇന്ന് രാവിലെ ഉണ്ടായ ചെറിയൊരു സാക്ഷ്യം കൂടെ പറയട്ടെ ബ്രദറെ.
ഓ എന്റെ യേശുവേ, കർത്താവ് അത്ഭുതം. പറഞ്ഞു പറഞ്ഞു.
ഇന്ന് രാവിലെ ആ ഇന്ന് രാവിലെ ആ മറ്റുള്ളവർക്ക് അതൊരു ആ, തമാശയായിട്ട് തോന്നും. പക്ഷെ എനിക്കത് തമാശയല്ല. ഞാൻ ഇന്ന് രാവിലെ കുക്കറില് സാമ്പാർ വെക്കാനായിട്ട് കഷ്ണങ്ങളെല്ലാം ഇട്ടു. ആ, പരിപ്പടുപ്പ വെച്ച് കഴിഞ്ഞ് ചെറിയ മൂന്ന് ലിറ്ററിന്റെ കുക്കറായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ അടച്ചു വെച്ചു. വിസില് വരുന്നില്ല, ഈ സൈഡിൽ കൂടെ എല്ലാം അങ്ങ് ചീറ്റു. അപ്പൊ എനിക്കങ്ങ് ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ എനിക്ക് മറ്റാരും സഹായത്തിനില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കങ്ങ് വിഷമം തോന്നി. കുഞ്ഞ പനിയായി ഭാരപ്പെടുന്ന കുഞ്ഞും ഞാനും, എനിക്കും പനിയായിരുന്നു. അപ്പോ കുഞ്ഞാണെ വിശക്കുന്നു പറഞ്ഞപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് എന്നാ ഇഡലിയും ദോശ ഉണ്ടാ ഇഡലി സാമ്പാറും ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാ. പക്ഷെ ഇത് ചീറ്റി ഇങ്ങനെ വരും, ചീറ്റുന്നില്ല, സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം വന്ന് പോകും. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്റെ പെട്ടെന്ന് എന്റെ മനസ്സിലൊരു വചനം പറഞ്ഞു. ഞാൻ ആ വചനം പറഞ്ഞപ്പോൾ അത് എന്നെ എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം സകലത്തിനും മതിയാവുന്നു.
യേശുക്രിസ്തു.
യേശുവിന്റെ തിരുമുറിവിനാൽ എന്റെ പിന്നെ കുക്കറിന്റെ വാഷറിന് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അത് ഈ ആ, അതിന്റെ ഹാൻഡിൽ രണ്ടും കൂടെ അമർത്തി പിടിച്ച് ഈ വചനം പറഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അത്ഭുതമെന്ന് പറയട്ടെ, ആ വിസിലടിക്കുകയും ചെയ്ത് നന്നായിട്ട് അതിൽ പാചകം ചെയ്യാനും പറ്റി. ദൈവ.
തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെറിയ സാക്ഷ്യം മാത്രമല്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, കുക്കർ പൊട്ടിത്തെറിച്ച് ഒത്തിരി പേര് ആ, മരിച്ച ആ, കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. നമുക്കൊരു അപകടകാരിയായ കാര്യമാണ്. ആ ഭയം ഉള്ളത്തിൽ വന്നു. ഞാൻ പറഞ്ഞ ഭയം പിശാചിന്റെ ആയുധമാണ്. ആ ഭയം വന്നപ്പോൾ തന്നെ സഹോദരി വചനം പറഞ്ഞു, കർത്താവിന്റെ രോഗത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പോലും ആ വചനം നമുക്ക് ആരോഗ്യമാണ്, ബലമാണ്. ആ നിമിഷം തന്നെ ഒരു മാറ്റമുണ്ട്. ഭയം വരുമ്പോൾ ഓർത്തോണം, പിശാചിന്റെ തന്ത്രമാണ്. ഭയത്തെ വചനം പറഞ്ഞോണം, ആ ഭയവും മാറി എന്ന് പറഞ്ഞ പോലെ തന്നെ ചെറുതെങ്കിലും ആ ഒരു സാക്ഷ്യം വലിയ കാര്യമാണ്. വലിയൊരു അനർത്ഥത്തിൽ നിന്ന് തമ്പുരാൻ വിടുവിച്ചല്ലോ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
ആമേൻ.
പറഞ്ഞു.
Praise Lord brother.
എനിക്ക് ഒരു സാക്ഷ്യം പറയാനുണ്ട്.
ആ.
ഒരു മാസമായിട്ട് എനിക്ക് കാലിന്റെ മുട്ടിന് ഇങ്ങനെ വട്ടത്തിൽ നീര് കെട്ടിക്കിടക്കുമായിരുന്നു. ഞാനിപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ച്, എന്നും കൈവച്ച് ഞാൻ പ്രെയറിൽ പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം.
എന്നാലും പ്രാർത്ഥിക്കുമ്പോൾ മാറും, പിന്നെ അത് വരുമായിരുന്നു. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ഇപ്പം ആ വേദന ഇല്ല. മുട്ട് മടക്കുകയും നിവർത്തുകയും ഒക്കെ ചെയ്യാം.
നീരും കുഴപ്പമില്ല.
നീരും മാറി.
ഓ, ഇത് വലിയൊരു അത്ഭുതമാണ്. നീരുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു.
ഒരു മാസം കൊണ്ട് പറ്റിയ വേദന.
ഓ, ഒരു മാസം കൊണ്ട് നീരും വേദനയായിരുന്നു.
ഒരു മാസം കൊണ്ട് കാല് നീര് കെട്ടി നടക്കും.
ഇന്ന് രോഗസൗഖ്യ പ്രാർത്ഥന ഇൻസ്റ്റന്റ് ആയിട്ട് ആ നീരും പറ്റി ആ വേദനയെ മാറി. യേശുവിന് മാത്രം കഴിയുന്ന അത്ഭുതം. ഗോഡ് ബ്ലെസ് you sister, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കും.
ആമേൻ.
പറഞ്ഞു.
Praise Lord brother.
എന്റെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞില്ലയോ?
സാക്ഷ്യം പറയട്ടെ.
ആ.
ഏഹ് എന്റെ എന്റെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞില്ലയോ? ഇവിടെ ഇവിടെ ഇല്ല, പിന്നെ ഒ- ഒന്നേകാൽ വർഷം കൊണ്ട് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലയോ?
ഉം. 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 ഉം.
ആ, പിന്നെ ആ അതൊരു അഞ്ചാറ് കൊല്ലം കൊണ്ട് ആ പുള്ളിയുടെ കാല് മറിഞ്ഞു വീണ് പിന്നെ ഇപ്പോഴും ഇതൊക്കെ ആയിട്ടിരിക്കുക, പ്ലാസ്റ്ററൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഇരിക്കുവായിരുന്നു.
ഉം.
അന്നേരം അതൊന്ന് സൗഖ്യമാക്കി പ്രാർത്ഥിക്കണം പാസ്റ്ററെ. പിന്നെ പിന്നെ ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ ഒരു തിരുവനന്തപുരത്തെ ഒരു ഭൂമിയുണ്ട്. ആ ഭൂമി എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റെങ്കിലേ എൻ്റെ മകളുടെ കല്യാണം നടക്കാൻ പറ്റത്തുള്ളൂ പാസ്റ്ററെ.
സിസ്റ്റർ, ഇന്ന് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വിഷയത്തെയാണ് കർത്താവ് തൊട്ടിരിക്കുന്നത്.
അത്.
ഈ ദിവസങ്ങളിൽ അതിന്റെ പിന്നിൽ നാശം വിതച്ച്, കഷ്ടം വിതച്ച് നാശം കൊയ്യാൻ വേണ്ടി ഇട്ടിരുന്നൊരു വിഷയമാണ് ഇന്ന് കർത്താവ് അതിനെ പൊട്ടിച്ചു വിട്ടത്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിലും ആരാധനയിലും ശക്തിപ്പെട്ടോണം അതിന്റെ റിസൾട്ടുകൾ കാണും കേട്ടോ. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട. ഇന്ന് കർത്താവ് അതുകൊണ്ടാണ് നിങ്ങളുടെ വിഷയങ്ങളെ വെളിപ്പെടുത്തി തൊട്ടത്. വലിയ അത്ഭുതം കാണാൻ വേണ്ടി പോസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കും.
ബ്രദറെ, ഇന്നൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
ആ, ഇന്നലെ ഞാൻ എനിക്ക് കയറാൻ പറ്റിയില്ല. കാരണം ഞാനൊരു ആ, ആ, ജോലി സംബന്ധമായിട്ട് രാത്രി ഒമ്പതര കഴിഞ്ഞാ എത്തിയ വീട്ടിൽ. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. വന്ന ഉടനെ ഭക്ഷണം കഴിച്ചങ്ങ് ഉറങ്ങിപ്പോയി. കയറാൻ പറ്റിയപ്പോൾ ഇന്ന് യൂട്യൂബിൽ ഞാൻ വൈകുന്നേരം കേട്ടപ്പോഴാണ് പറയുന്നത്, ബ്രദർ പറയുന്നത് കാലുവേദനയുള്ള ഒരു നവംബറിൽ ജനിച്ച ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ ക- എനിക്ക് കൊ- ഒന്നര വർഷമായിട്ട് കാലുവേദനയുണ്ട്. പക്ഷ ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുറയുന്നില്ല. ഞാൻ നവംബർ ജനിച്ചതാണ്. പക്ഷെ ഞാൻ ഇന്ന് ഉം, ഏഹ് കാലുവേദന എനിക്ക് വളരെ മാറ്റം വന്നു. വന്നാ വലിയ വിട്ടുപോയിട്ടില്ല. കാലിന്റെ പത്തിക്കൊക്കെ വേദനയുണ്ട്. ഞാൻ ഇന്ന് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഷുഗർ കൂടുതലാണ്. അത് ചിലപ്പോൾ നാനൂറ്റി പതിനാറൊക്കെ ആവും. പക്ഷെ ഞാൻ ഓടി ഓടി നടക്കുന്നുണ്ട്, ക്ഷീണമൊന്നും ആർക്കും തോന്നത്തില്ല. പക്ഷെ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ വളരെ കൂടുതലാണ്. ഞാൻ നല്ല മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ പക്ഷെ ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് ഷുഗർ നോർമലായിരിക്കുന്നു. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. അപ്പം ഞാൻ ഈ ഇന്നലത്തെ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞാൻ കയറാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തു ഞാൻ കയറിയാൽ ഉറങ്ങിപ്പോകും, അതുകൊണ്ട് ഇന്ന് കയറണ്ട എന്ന്. പക്ഷെ അന്നേരം എൻ്റെ ഉള്ളിൽ പറഞ്ഞു എനിക്കിന്ന് സൗഖ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു, അത് നാളെ കേൾക്കുമ്പം കേൾക്കാം മനസ്സിലാവുമെന്ന്. പക്ഷെ ഇന്ന് ഡോക്ടർ തന്നെ ഞാൻ ഒന്നര വർഷമായിട്ട് കൂടി നിൽക്കുന്ന ഷുഗർ കൂടി നിൽക്കുന്ന എനിക്ക് പിന്നെ ഒരു നോർമലായെന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ പോലെ കഴിയുന്ന അത്. പക്ഷെ ഒരു ചേഞ്ചും എൻ്റെ ലൈഫിൽ ഞാൻ വരുത്തിയിട്ടില്ലെങ്കിൽ പോലും പക്ഷെ ഭയങ്കര ഡോക്ടർ അത്ഭുതപ്പെട്ടത് എങ്ങനെ ഇത്രയും നോർമലായി വന്നു, നോർമലായി വരുന്നുണ്ടല്ലോ, ഒരു മാസം കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് മരുന്ന് വേണമെങ്കിൽ നിർത്താം എന്ന് ഡോക്ടറാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് എനിക്ക് എപ്പോഴും ഉണ്ടാകുന്ന കാലുവേദനയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുക എനിക്ക് ഇത്രയും ഷ- അപ്പൊ ഞാൻ കാലുവേദന വരുമ്പോ സാധാരണ പ്രാർത്ഥിക്കുന്നത് കാലുവേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഷുഗർ നോർമൽ ആകാനായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. അതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നത്.
ഇപ്പൊ സിസ്റ്റർക്ക് ആ വേദന എവിടെയുണ്ടോ കാലില്?
ആ, കാലിന് മരവിപ്പുണ്ട്, വേദനയില്ല.
വേദന മാറി. ഇത് ഉം.
അതുപോലെ ആ, എനിക്ക് ഇരിക്കാന് സ്റ്റെപ്പിലിരിക്കാൻ വയ്യായിരുന്നു, എനിക്ക് എഴുതാൻ വയ്യായിരുന്നു, എൻ്റെ കൈയുടെ ജോയിൻസിന് അതെല്ലാം എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ ഞാനിതൊന്നും ഇന്നലെ വരെ ഉണ്ടായിരുന്നോണ്ട് ഓരോന്നും ഓരോന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഇത് കാലിൻ്റെ പെരുപ്പുള്ളത് കൊണ്ട് ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇന്നെനിക്ക് ഡോക്ടറെ കാണേണ്ട ദിവസമായിരുന്നു. പക്ഷെ എനിക്ക് പകലൊക്കെ നല്ല ഉന്മേഷമായിരുന്നു.
ഓ, ഇത് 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 വലിയൊരു ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ് പ്രിയ സഹോദരി പറഞ്ഞത്.
അതിപ്പോ
കാര്യം വേറൊന്നുമല്ല, ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് നാനൂറിൽ നിൽക്കുന്ന ഷുഗർ, അതിനുവേണ്ടി ശരീരത്തിന്റെ അകത്ത് കാലിൽ അത് നിമിത്തം വേദന ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നലത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ സഹോദരി അത് യൂട്യൂബിൽ കൂടിയില്ല, യൂട്യൂബിലാണ് കേട്ടത് അല്ലേ?
അത് ഞാൻ കൂടിയില്ല, കൂടിയില്ല. അതെ, ഇന്ന് ഇന്ന്
ഓ, യൂട്യൂബിലാണ് കേട്ടത്. അത് കൈക്കൊണ്ട് അതിനുശേഷം പോയി ചെക്കപ്പ് ചെയ്തപ്പോഴേക്കും അല്പ ഡോക്ടർ തന്നെ പറഞ്ഞത് അതിശയമാണ്. കാര്യം ഒരു വർഷമായിട്ട് താഴാതെ നിന്ന, നോർമലാകാതെ നിന്ന ഷുഗർ കർത്താവ് അത് നോർമലാക്കി. ഇന്ന് ശരീരത്തിന്റെ അകത്ത് വേദന മാറി. സിസ്റ്ററെ പറഞ്ഞോണം, പുതിയ ഇൻസുലിൻ സിസ്റ്റത്തിന് നന്ദി പറഞ്ഞോണം. ഷുഗർ ഒരു രോഗമാണ്, ആ രോഗം സൗഖ്യമാകുന്ന രോഗമാണ്.
അതുപോലെ ഈ ആമേൻ ആമേൻ.
ജീവിതകാലം മുഴുവൻ പറയണം, ഞാൻ ഷുഗറിനെ ചുമക്കത്തില്ല, ഞാൻ യേശുവിനെ ചുമക്കുന്നയാളാന്ന് പറഞ്ഞോണം കേട്ടോ.
ആ ആമേൻ. കഴിഞ്ഞ ആഴ്ച ഷുഗർ ഡോക്ടർ ബ്രദറ് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ചിരുന്നു, ഷുഗറിനെ ഞാൻ ചുമക്കത്തില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അന്ന് അന്നെനിക്ക് ഭയങ്കര ശരീരത്തിന് ഭയങ്കര ഉന്മേഷമായിരുന്നു ആ, കഴിഞ്ഞ ആഴ്ച.
ഉം.
അന്നേരം ഞാൻ ഓർത്തു എൻ്റെ സ- എനിക്ക് സൗഖ്യം വന്നു കഴിഞ്ഞു എന്ന്.
ഓ യേശുവേ, സിസ്റ്ററെ കൽപ്പിച്ചോളാം. ഞാൻ എല്ലാവരും പറയുന്നുണ്ട്, എപ്പോഴും പറയും, രോഗം ഞാൻ ചുമക്കത്തില്ല, വാശി ഉണ്ടാകണം. ഇന്ന് പറഞ്ഞത് വലിയൊരു സാക്ഷ്യമാണ്. ഇത്രയും നാൾ സിസ്റ്ററെ പറഞ്ഞോണം, ജീവിതകാലം മുഴുവൻ ഞാൻ നോർമൽ കണ്ടീഷനിൽ ഷുഗറിനെ പിടിച്ചു കെട്ടെന്ന് പറഞ്ഞു കേട്ടോ. കർത്താവിന്റെ കൃപയ്ക്ക് നന്ദി. ഗോഡ് ബ്ലെസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കും.
ആമേൻ. ബ്രദറെ, ഒരു ഒരു സ- ഒരു സാക്ഷ്യം കൂടെ പറയട്ടെ.
പറഞ്ഞു.
ആ, ബ്ര- ബ്രദറെ, എൻ- എന്റെ എന്റെ മോന് സ- സുഖമില്ലാതെ വ- വയറ്റി വയ- വയറിളക്കം, ഇപ്പം എന്ത് ആഹാരം കഴിച്ചാലും വയറിളകി പോകും. അവന്റെ ഞരമ്പിനൊക്കെ വളരെ ക്ഷീണമായി. ചെറുപ്രായത്തിൽ തുടങ്ങിയുണ്ടായിരുന്നു. ഇപ്പം എന്റെ കൂടെ ഇപ്പം ഇല്ല. എന്നിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ പോകുമായിരുന്നു. ഞാൻ അതിനു വേണ്ടി ഞാൻ എഴുതി പ്രാർത്ഥന അന്യഭാഷയുടെ സമയത്ത് ഞാൻ എഴുതി വെച്ച് മോനെ പെയിൻ സ്റ്റൊമക്ക് പെയിനായിട്ട് ഭാരപ്പെടുന്നു, പ്രാർത്ഥിക്കണമെന്ന് എഴുതി വെച്ച് എഴുതിയിരുന്നു. ഇന്ന് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ല. ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് അല്പമായിട്ടൊരു മരുന്ന് കൊടുത്തു. പിന്നെ മാനസികമായിട്ട് ഭയങ്കര ടെൻഷനാണ് എപ്പോഴും. അങ്ങ് മൻ- മാനസികമായിട്ട് എന്തോ അവന് രോഗമാണെന്നുള്ള ടെൻഷനുകളും കാര്യമൊക്കെയാണ്. അതെല്ലാം വിട്ടുകളഞ്ഞ് മാനസികമായിട്ട് ടെൻഷനെല്ലാം വിട്ടുകളയുക എന്ന് മാത്രം പറഞ്ഞ് ഒന്ന് ഒന്നും ഒരു രോഗവും ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ എന്ന് പറഞ്ഞു വിട്ടു. പ്രാർത്ഥിച്ച എല്ലാവർക്കും വളരെ നന്ദി.
ഓ ഗോഡ് ബ്ലെസ്. ഇത് വലിയൊരു സാക്ഷ്യമാണ്.
സ്തോത്രം.
ജനിച്ച സമയം മുതലേ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടാണെന്നാണ് സഹോദരി പറഞ്ഞത്. കർത്താവ് ഇന്ന് അതിനെ തൊട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയാൻ തക്കവണ്ണം ദൈവം ഇട. എങ്കിലും മനസ്സിൻ്റെ അകത്ത് വിശ്വാസം കൊണ്ടുവന്ന തന്ത്രമാണ്, എന്തോ ഉണ്ട് എന്തോ ഉണ്ട്. വചനം മോന് വേണ്ടി പറഞ്ഞോണം, മോനെ കൊണ്ട് വചനം പറയിപ്പിച്ചോണം, ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിൽ അടുക്കത്തില്ല കേട്ടോ. കർത്താവിന്റെ വചനം അവന്റെ മനസ്സിനെ സൗഖ്യം, ശരീരത്തിൽ സൗഖ്യം തന്ന കർത്താവിന് മനസ്സിനെയും സൗഖ്യമാകുവാൻ വചനത്താൽ നടക്കും കേട്ടോ.
ആമേൻ.
ഗോഡ് ബ്ലെസ്.
ഞര- ഞ- ഞരമ്പിനൊക്കെ ക്ഷീണം, ഞരമ്പിനൊക്കെ വളരെ വീക്ക്നെസ് ഉണ്ട്, വളരെ ഉണ്ട്. ഞാൻ പറഞ്ഞ് കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ച് പാട്ട് പാടി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അമ്മ
കർത്താവിന്റെ അത്ഭുതം അവിടെ കാണും കേട്ടോ.
തീർച്ചയായിട്ടും. Thank you Jesus.
God bless you.
ബ്രദറെ, ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു പറഞ്ഞു
ആ, ഹലോ, ഞാന് ഞങ്ങൾ ഇന്ന്
പറഞ്ഞു.
ഹലോ.
ഞങ്ങൾ ഇന്ന് ഒരു ഔട്ടിങ്ങിന് പോയി.
ഉം.
ഔട്ടിങ്ങിന് പോയി ഞങ്ങള് ഇല ഇലവി ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള സ്ഥലത്താണ് പോയത്.
ഉം.
അപ്പം വണ്ടി ഇങ്ങനെ കയറ്റം കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വണ്ടിക്കകത്ത് നിന്ന് ഇങ്ങനെ പുക വരുന്നു. നമ്മൾ അടുത്ത സ്ഥലം അടുത്ത് എത്താറായപ്പം വണ്ടിക്കകത്ത് നിന്ന് ഇങ്ങനെ പുക വരുന്നു.
ഉം. ഉം.
സ്മെല്ല് വന്ന് ഞങ്ങൾ വണ്ടി നിർത്തി നോക്കി കഴിഞ്ഞപ്പം പുക വന്നോണ്ടിരിക്കുവാ.
ഉം.
അപ്പം പിന്നെ നമ്മള് അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ ജീപ്പ് പിടിച്ചാണ് പോയത്. വണ്ടി ഒന്ന് ആറാനിട്ടു. അവിടുന്ന് പിന്നെ തിരിച്ച് ഞങ്ങള് ഇ- ഇറക്കമാണ്. പിന്നെ ഇറക്കം ഇറങ്ങി ഇങ്ങ് വരുമ്പോഴത്തേക്കിനും മലയിലിങ്ങനെ തീ കത്തുന്നുണ്ട്. അപ്പം സ്മെല്ല് വരുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിരിക്കുന്ന കൊണ്ട് നമുക്കൊരു ഭയത്തോടെയാണ് നമ്മൾ ഇറങ്ങി ഇങ്ങ് പോരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഞങ്ങള് വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, മോനു വണ്ടിക്കകത്തുനിന്ന് സ്മെല്ല് വരുന്നെന്ന് തോന്നുന്നു, നമുക്ക് വണ്ടി ഒന്ന് നിർത്തിയിട്ടൊന്ന് സൈഡ്. അപ്പൊ മോൻ പറയുന്നുണ്ട്, അമ്മേ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതല്ല, ഇങ്ങനൊരു കംപ്ലൈന്റ് വന്നിരിക്കുന്ന കൊണ്ട് സൈഡ് നിർത്തി വെച്ചൊന്ന് നോക്കാൻ പറഞ്ഞു. നമുക്ക് നോക്കിയിട്ട് കുഴപ്പമില്ല, നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം ആദ്യം സ്മെല്ല് വന്ന സ്ഥലത്തല്ല, വണ്ടി ഇരിക്കുന്ന ഡ്രൈവർ സീറ്റിന്റെ താഴെ ബ്രേക്കിന്റെ അവിടെ നിന്ന് പുകഞ്ഞ് കയറിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് മോൻ പറഞ്ഞു, അമ്മേ വണ്ടി കയറിക്കോ, നമുക്ക് ഫസ്റ്റിലിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ ഇറങ്ങി പോരാ എന്നും പറഞ്ഞ് ബ്രേക്ക് ചവിട്ടാതെ കൊണ്ട് വണ്ടി ഇറക്കി. അപ്പൊ ഞാനിങ്ങനെ വണ്ടിക്കകത്തിരുന്ന് ഞാനിങ്ങനെ പാടുക, യേശുവേ നിന്റെ നാമം നാമ പിന്നെ പാദം നമിച്ചേ നീ മതി നീ മതി എന്നുള്ള ആ സ്തുതിപ്പ് പാടിക്കൊണ്ട് സുരക്ഷിതമായിട്ട് ഒരു കുഴപ്പം കൂടാതെ ഒരു വർക്ക്ഷോപ്പിലും കാണിക്കാതെ ഭവനത്തിലേക്ക്.
തീ- തീർച്ചയായിട്ടും പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ ഇന്ന് ദുഃഖമാകേണ്ട സ്ഥാനത്ത് നമുക്കറിയാം അനർത്ഥമായിട്ട് പോകേണ്ട ആ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കുന്നാണ് അലുവഴ പുഞ്ചിറ. അവിടെ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് അനർത്ഥമാകേണ്ട സ്ഥാനം, ദുഷ്ടന്റെ ദൃഷ്ടി അവന്റെ ആശ നശിച്ചു പോയിരിക്കുന്നു, അവൻ പല്ല് കടിച്ച് ഉരുകി പോയിരിക്കുന്നു പറഞ്ഞതുപോലെ ഇന്ന് കർത്താവിന്റെ നാമത്തിൽ ഇന്ന് സാക്ഷ്യം പറയാൻ അനർത്ഥത്തിൽ നിന്ന് ദൈവം വിടുവിച്ച കൃപയ്ക്ക് നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇനിയും ദൈവം സൂക്ഷിക്കും, ദൈവം പരിപാലിക്കുന്ന ദൈവമാണ്, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പറഞ്ഞു
ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ,
പറഞ്ഞു പറഞ്ഞു
ഹലോ
ഉം പറഞ്ഞു.
ബ്രദറെ, ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്ക് ആ ഹലോ ബ്രദറെ, ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഞാൻ ബ്രദറെ വിളിച്ച് പ്രാർത്ഥിക്കാം. എല്ലാരും സാക്ഷ്യം പറഞ്ഞപ്പോ എന്റെ പ്രാർത്ഥന വിഷയം പറഞ്ഞ എനിക്ക് മുട്ട് തേയ്മാനോ വെരിക്കോസുമായിട്ട് ഒരു അഞ്ചു മിനിറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു. ഇപ്പൊ എനിക്ക് സുഖമുണ്ട് ബ്രദറെ, അത് പറയാൻ.
ഇപ്പൊ സിസ്റ്റർക്ക് വേദനയില്ല അവിടെ?
പിന്നെ ഹലോ
വേദനയില്ല.
ആ എനിക്ക് ഉറങ്ങാ ഉറക്കില്ല ബ്രദറെ, ഉറങ്ങാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ. മൂന്നാല് ദിവസം ഉറങ്ങാണ്ടിരിക്കുമ്പോ ഒരു ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുള്ളൂ.
അല്ല സിസ്റ്റർ, ഇപ്പൊ വെരിക്കോസ് വൈന്റെ സിസ്റ്റർക്ക് വേദന മാറി.
എനിക്ക് ദിവസം ഉറങ്ങാനും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
ഒരു മിനിറ്റ് സിസ്റ്റർ. സിസ്റ്റർ, ഇപ്പൊ വെരിക്കോസ് വൈന്റെ വേദന അവിടെ ഇല്ല. അതാണ് സിസ്റ്റർ ഈ വെരി വെരിക്കോസ് വൈന്റെ വേദന ഇപ്പൊ സിസ്റ്റർക്ക് ഇല്ലെന്നാണ് പറഞ്ഞത്.
ഓ ഇത് വേദന ആ വേദന കുറഞ്ഞു സിസ്റ്റർ.
വേദന മാറി എന്നാണ്.
ആ ഇല്ല, വേദന വേദന ഈ മുട്ടിന്റെ ബാക്കിന്ന് കൊളുത്തി വലിക്കുന്ന പോലെ ഉണ്ട്, അതിപ്പോ കുറവുണ്ട്.
ഓ യേശുവൻ, ആമേൻ.
മുട്ട് വേദനയും കുറവുണ്ട്, കുറഞ്ഞ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഉറക്കില്ല ബ്രദറെ, എനിക്ക് ഉറങ്ങാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കണം.
ഇന്ന് അത്ഭുത സിസ്റ്റർ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് സൗഖ്യ ഇന്ന് സൗഖ്യമാക്കിയ കർത്താവ് അത്ഭുതകരമായി പറയണം.
പിന്നെ എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ.
കർത്താവെ, ഞാൻ യഹോ കർത്താവ് എനിക്ക് തോന്നുന്നു ഞാൻ പേടിക്കത്തില്ല, ഞാൻ നിർഭയമായി കിടന്ന് ഉറങ്ങും തന്നെ പറഞ്ഞോണം. കർത്താവിന്റെ സാക്ഷ്യമായിട്ട് മാറ്റും കേട്ടോ. അത്ഭുതമായി തീരട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise Lord brother.
പറഞ്ഞു.
ഇന്ന് ഈ സൂം മീറ്റിംഗ് ചേർന്നത് വരെ പനിയുടെ കോളായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു.
ഉം.
പക്ഷേ പ്രയർ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പനിയെല്ലാം മാറി, മൂക്കടപ്പും എല്ലാം മാറിപ്പോയി, ശരീരവേദനയും എല്ലാം മാറിപ്പോയി.
പിന്നെ ഇനി ഒരു സാക്ഷ്യമുണ്ട്.
ഉം.
ഇന്നലെ എനിക്ക് നല്ല നടുവേദനയായിരുന്നു. അപ്പൊ ഞാൻ ഒരു ഗർഭിണിയായ ഒരു കൊച്ചിന് വേണ്ടി, ദേവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് ബെഡ് റെസ്റ്റ് ആണ്. അപ്പം പെട്ടെന്ന് നടുവേദന വന്നപ്പോ ഞാൻ ആ കുഞ്ഞിനെ ഓർത്തത്. ഞാൻ പെട്ടെന്ന് ആ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ രാത്രിയാ പറയുന്നേ, ആ മോളെ വെഞ്ഞാറമൂട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവൾക്ക് ചെറിയ ബ്ലീഡിങ് വന്നായിരുന്നു. പക്ഷെ സ്കാൻ ചെയ്ത് ഒരു കുഴപ്പവുമില്ല, അവളെ വീട്ടിൽ വിട്ട്. പിന്നെ ഇനി ഇനി ഒരു സാക്ഷ്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിലാണ്, സൗദിയിലെ ലൈസൻസ് ഉണ്ട്. പിന്നെ ഖത്തറിൽ പോയേക്കായിരുന്നു വിസിറ്റിംഗ് വിസയിൽ. അപ്പൊ ഒരു സ്റ്റാറ്റസ് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, എന്താ ഇത്രയും വിഷമമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ വിസിറ്റിംഗ് വിസയിൽ വന്നിരിക്കുക, ഞാൻ ലേണേഴ്സ് എഴുതി ഫെയിലായി പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, നിനക്ക് യേശു അത്ഭുതമായിട്ട് നിനക്കിനി ലേണേഴ്സ് കിട്ടുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആ പയ്യൻ മെസ്സേജ് അയച്ചു, എനിക്ക് ലേണേഴ്സ് കിട്ടിയെന്ന്.
ഓ നന്ദി യേശു, അങ്ങ് പ്രവർത്തിച്ച വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു.
ഇനി
ഇന്ന് പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് കൃപ കൊടുത്തു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റി. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അനേകരെ വിടുതലിലേക്ക് കൊണ്ടുവരാൻ കർത്താവ് ഇടയാക്കട്ടെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബ്രദറെ,
പറഞ്ഞു.
ഇനി ഒരു ഇതെന്ന് പറഞ്ഞാല്, ഒരു തേങ്ങ പൊളിച്ചോണ്ട് വന്നപ്പോ തേങ്ങയുടെ കണ്ണെന്ന് പറഞ്ഞാല് ചീഞ്ഞു പോയി. അപ്പം അതാണെങ്കില് ചീഞ്ഞു പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അപ്പം വേറെ തേങ്ങയില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ആ തേങ്ങ ലാസറിനെ ഉയർപ്പിച്ച ദൈവം ആ തേങ്ങ നന്നാക്കി തരും. പക്ഷെ അത് പൊളിച്ചു വന്നപ്പോ നല്ല തേങ്ങയായിട്ട് തന്നു.
തീർച്ചയായിട്ടും നമ്മുടെ ഓരോ കാര്യങ്ങളെയും കർത്താവ് അത്ഭുതമാക്കി തന്നെ മാറ്റുന്നല്ലോ. വലിയ പ്രവർത്തികൾ ഇനിയും കർത്താവ് നിറയ്ക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളൊരു വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise Lord brother.
പറഞ്ഞു.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പാകിസ്ഥാനി സ്റ്റാഫ്, പുള്ളിക്കാരത്തി കുറേ നാളുകളായിട്ട് കണ്ണിന് ഇങ്ങനെ അലർജിയും ഇങ്ങനായിട്ട് രണ്ട് മൂന്ന് വിസിറ്റ് ഡോക്ടേഴ്സിനെ കാണാൻ പോയി മരുന്നൊഴിക്കുന്നു, എല്ലാം ഒഴിക്കുന്നു.
ഉം.
ഇത് ചോദിച്ചു എങ്ങനെയുണ്ട് കുഞ്ഞിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സിസ്റ്ററെ ഇപ്പോഴും ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞു. ഞാൻ മാറ്റി നിർത്തി ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എന്നെ കണ്ടപ്പം പറഞ്ഞു, എനിക്ക് ഒത്തിരി വ്യത്യാസം, എൻ്റെ കണ്ണിൻ്റെ ഇത് മാറി എന്ന് പറഞ്ഞു. ഞാൻ മലയാളത്തിലാണ് പ്രാർത്ഥിച്ചത്. ആ കുഞ്ഞിനൊരു അഞ്ചാറ് വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് അവൾക്ക് മക്കളില്ല. പക്ഷേ കർത്താവിൻ്റെ വചനം ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വചനം അവർ പറയുന്നു, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നതിന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
നന്ദി യേശു എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രിയമാക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവിന്റെ വലിയൊരു വിടുതലിനെ കാണാൻ പറ്റി. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അനേകരെ സൗഖ്യമാക്കുക യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിന്? മറ്റാരുമില്ലാതെ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ചെന്ന് കർത്താവിന്റെ തിരുസന്നിധി.